നമസ്കാരം. ഒളിമ്പിക്സിലുണ്ടാക്കിയ അപ്രതീക്ഷിത തിരിച്ചടിക്ക് പിന്നാലെ ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് vineshphogat. 100 ഗ്രാം അധിക ഭാരം ഒരു മെഡൽ ഇല്ലാതാക്കിയതിനുമപ്പുറം vineshphogat എന്ന രാജ്യത്തിന്റെ അഭിമാന ഗുസ്തി താരത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനത്തിലേക്ക് കൂടി കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുകയാണ്. മത്സരത്തിൽ ഗുസ്തി ജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു, ക്ഷമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഒളിമ്പിക്സിലുണ്ടായ അപ്രതീക്ഷിത തിരിച്ചടിയിൽ വേദനിക്കുന്ന ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് പിന്തുണയറിയിച്ച് സിനിമാ ലോകം രംഗത്തെത്തിയിരിക്കുകയാണ്. ജനമനസ്സുകളിൽ വിനേഷ് യഥാർത്ഥത്തിൽ ചാമ്പ്യനായി തുടരുമെന്ന് നടന്മാരായ mammootty യും mohanlal ഉം കുറിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു നടന്മാരുടെ പ്രതികരണം. വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യതയെക്കുറിച്ച് കേൾക്കുന്നത് ഹൃദയഭേദകമാണ്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ അവൾ ഒരു യഥാർത്ഥ ചാമ്പ്യനായി തുടരും. അവരുടെ സഹിഷ്ണുതയും അർപ്പണബോധവും നേട്ടങ്ങളും നമ്മളെ എല്ലാവരെയും പ്രചോദിപ്പിക്കും. വിനേഷ്, നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്നു. കാത്തിരിക്കുന്ന എല്ലാ വെല്ലുവിളികളും ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കും എന്ന് mammootty കുറിച്ചു. അതേസമയം mohanlal കുറിച്ചത് ഇങ്ങനെയാണ്: ഏറ്റവും കഠിനമായ വീഴ്ചകളിൽ നിന്ന് പോലും ചാമ്പ്യന്മാർ ഉയർത്തെഴുന്നേൽക്കുന്നു. നിങ്ങളൊരു യഥാർത്ഥ പോരാളിയാണ്. നിങ്ങളുടെ തിരിച്ചുവരവ് എപ്പോഴത്തേക്കാളും ശക്തമായിരിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ത്യ നിങ്ങളോടൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഒളിമ്പിക്സിലുണ്ടായ അപ്രതീക്ഷിത തിരിച്ചടിക്ക് പിന്നാലെ vineshphogat ഗുസ്തിയിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. ഗുഡ് ബൈ റെസ്ലിംഗ് എന്ന് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് ഗുസ്തിയിൽ നിന്നുള്ള തന്റെ വിരമിക്കൽ vineshphogat പ്രഖ്യാപിച്ചത്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ 50 കിലോഗ്രാം വിഭാഗം ഫൈനലിൽ പ്രവേശിച്ചെങ്കിലും ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതോടെ അവർ അയോഗ്യയാക്കപ്പെട്ടിരുന്നു. സ്വർണ്ണ മെഡലിനായി ഫൈനലിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് vineshphogat അയോഗ്യയായത്. അനുവദനീയമായതിനേക്കാൾ 100 ഗ്രാം ഭാരം അധികമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയത്. അയോഗ്യയാക്കപ്പെട്ട നടപടിക്കെതിരെ vineshphogat കായിക തർക്ക പരിഹാര കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. വെള്ളി മെഡൽ പങ്കിടണമെന്ന ആവശ്യമാണ് ഫോഗട്ട് അപ്പീലിൽ ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് വ്യാഴാഴ്ച രാവിലെ ഇടക്കാല ഉത്തരവ് പ്രതീക്ഷിക്കുന്നതിനിടെയാണ് അവർ വിരമിക്കുന്നതായുള്ള പ്രഖ്യാപനം നടത്തിയത്. 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗം പ്രീ ക്വാർട്ടറിൽ നിലവിലെ ഒളിമ്പിക്സ് ചാമ്പ്യനും 4 വട്ടം ലോക ചാമ്പ്യനുമായ ജപ്പാന്റെ യുയു സുസാക്കിയെ അട്ടിമറിച്ചാണ് വിനേഷ് ഒളിമ്പിക്സിലെ പോരാട്ടത്തിന് തുടക്കമിട്ടത്. ക്വാർട്ടറിൽ മുൻ യൂറോപ്യൻ ചാമ്പ്യനായ ഒക്സാന ലിവാച്ചിനെ കീഴടക്കി. സെമി ഫൈനലിൽ ക്യൂബയുടെ യുസ്നൈലിസ് ഗുസ്മാൻ ലോപ്പസിനെ കീഴടക്കിയാണ് ഫൈനൽ പോരാട്ടത്തിന് അർഹത നേടിയത്. ഒരു മത്സരാർത്ഥിയുടെ ഭാരം കൺട്രോൾ ചെയ്യുന്നതും കുറപ്പിക്കുന്നതുമെല്ലാം കോച്ചാണ്. സ്വാഭാവികമായും ഗുസ്തി താരത്തിനും അതറിയാം. 2 ദിവസത്തിനു മുമ്പ് വെയിറ്റ് കുറച്ചാണ് കഴിഞ്ഞ ദിവസം രാവിലെ താരം ക്വാളിഫൈ ചെയ്യുന്നത്.